ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട.
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം.
മരിച്ചു വീഴും കട്ടായം.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരനെ,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാകാം.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
സിസ്റ്റർ, ഇപ്പോൾ ഈ സമരം നൂറ്റി അമ്പതാമത്തെ ദിവസത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതൊരു ചെറിയ സംഖ്യയല്ല. അപ്പോൾ ഈ നൂറ്റമ്പതാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോഴും ഇനിയും തുടർന്ന് പൂർവാധികം ശക്തിയോടെ സമരം ചെയ്യണം എന്നുള്ളതിൻ്റെ ആ പിന്നിലുള്ള ആ ഒരു ഊർജ്ജം എന്താണ്? എന്താണ് ഇനിയും പാലിക്കപ്പെടാനുള്ളത് ഈ വിഷയത്തിൽ?
അതിൻ്റെ ഊർജമെന്ന് പറയുന്നത് നമുക്ക് നീതി നടത്തി കിട്ടണം. അതായത് നമ്മുടെ റവന്യൂ അവകാശങ്ങൾ നമുക്ക് ലഭിക്കണം. അതിനു വേണ്ടിയുള്ള സമരം അത് കിട്ടണമെന്ന് കിട്ടുന്നത് വരെ നമ്മൾ ചെയ്യും. അതിന് ഒരു ദാക്ഷിണ്യമില്ല, അതിനൊരു വ്യത്യാസമില്ല. അപ്പം അത് തുടർന്നു കൊണ്ട് പോകും. അത് നമ്മുടെ ജീവിത പ്രശ്നമാണത്. നമ്മുടെ കയറി കിടക്കാനായിട്ടുള്ളൊരു കുടുംബം ഉണ്ടാവുക, നമ്മൾ നമ്മൾ അധ്വാനിച്ച് നേടിയ നമ്മുടെ സ്ഥലം, നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ വീട്, ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോകാനാ? എങ്ങും പോകാനില്ല. അതുകൊണ്ട് ഇത് ലഭിക്കുന്നത് വരെ നമ്മൾ സമരം ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് പറയാനായിട്ടുള്ളത്.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ.
പോരാടുമെന്നോർത്തോളൂ,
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 പോരാടുമെന്നോർത്തോളൂ.
പോരാടുമെന്നോർത്തോളൂ.
വക്കഫ് എന്നൊരു പേര് പറഞ്ഞ്,
വക്കഫ് എന്നൊരു പേര് പറഞ്ഞ്,
വക്കഫ് എന്നൊരു പേര് പറഞ്ഞ്
വക്കഫ് എന്നൊരു പേര് പറഞ്ഞ്
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട.
ഇങ്ങോട്ടാരും കടക്കണ്ട.
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം.
മരിച്ചു വീഴും കട്ടായം.
മതേതരം മതേതരം
മതേതരം മതേതരം
മതേതരം ഭാരതം, മതേതരം മതേതരം
മതേതരം ഭാരതം, മതേതരം മതേതരം
മതേതരം ഭാരതം.
മതേതരം ഭാരതം.
മതഭരണം വേണ്ടേ വേണ്ട,
മതഭരണം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട.
മതനിയമം വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ
ഞങ്ങളുടെ പൊന്നാട്ടിൽ
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ സോദരരെ,
ഒന്നായി ചേരാം, അണിചേരാം.
ഒന്നായി ചേരാം, അണിചേരാം.
നീതിക്കായി തീയാവാം.
നീതിക്കായി തീയാകാം.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.